Hi guys, welcome back to my YouTube channel. ഇന്ന് ഞാൻ എൻ്റെ ഒരു ബിഗസ്റ്റ് ഡ്രീം അച്ചീവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായിരിക്കും അല്ലേ ആ ഒരു ബിഗസ്റ്റ് ഡ്രീം എന്ന് നിങ്ങൾ ആലോചിച്ച് ആലോചിക്കുന്നുണ്ടായിരിക്കും. അത് വേറൊന്നുമല്ല, ഈ തമ്പനയിലും ഇതൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഞാൻ ആദ്യമായിട്ട് ഒറ്റയ്ക്ക് ഒരു സിനിമ കാണാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഫുള്ള്. പണ്ട് തൊട്ടേ ഞാനിങ്ങനെ ആലോചിക്കും, എനിക്ക് എന്താ പറയുക, ഒറ്റയ്ക്കൊന്ന് സിനിമയ്ക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കും. പക്ഷെ ഞാനങ്ങനെ പോയിട്ടില്ല. കാരണം നമ്മുടെ നാട്ടിലുള്ള ആ ഒരു മനുഷ്യരുടെയൊക്കെ ചിന്താഗതി എന്ന് വെച്ചാൽ, ഓ ഒറ്റയ്ക്കൊരു പെണ്ണിങ്ങനെ സിനിമയ്ക്കൊക്കെ പോവാം, എന്തോ ഒരു വലിയൊരു കുറ്റം ചെയ്തതുപോലാണ് നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ അത് കാണുന്നത്. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ നാട്ടിൽ ഇതുവരെ സിനിമയ്ക്ക് പോയിട്ടേ ഇല്ല. വീട്ടിൽ അച്ഛനും അമ്മയുടെയും ചേച്ചിയുടെ ഒക്കെ കൂടെയാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് സിനിമയ്ക്ക് പോകാറ്. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ നമുക്ക് വേറെ വഴിയില്ല, സിനിമ കാണാൻ ഒറ്റയ്ക്ക് പോയാലേ പറ്റത്തുള്ളൂ. അപ്പോൾ bramayugam mammootyയുടെ നല്ലൊരു പടമാണെന്നിങ്ങനെ ഞാൻ കേട്ടു. അപ്പോൾ എന്നാൽ പിന്നെ എന്താ പറയുക, ഇന്ന് നമുക്ക് അവധി ദിവസമാണ്, ഇന്നൊരൊറ്റ ദിവസമേ ഉള്ളൂ അവധി. അപ്പോൾ രാവിലെ തന്നെ ഞാൻ നമ്മുടെ പ്രോസോൺ മാളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഇവിടെ അടുത്ത് ബ്രൂക്ക് ഫീൽഡ്സ് ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ ആണെങ്കിൽ ഷോ പത്ത് മണിക്കാണ് രാത്രിയിൽ, അപ്പോൾ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പ്രോസോൺ മാളിലും ഉണ്ട്, പിന്നെ ബ്രോഡ് ബേസിൽ സിനിമയുണ്ട്. ബ്രോഡ് ബേസിൽ രാവിലെ ഒമ്പത് മണിക്കാണ് ഷോയെ. അപ്പോൾ എനിക്ക് ബ്രോഡ് ബേസ് പോകാനുള്ള വഴി അറിയില്ല. അപ്പോൾ ഞാൻ തപ്പി കണ്ടുപിടിച്ചൊക്കെ അവിടെ എത്തുമ്പോൾ സിനിമ എന്തായാലും തുടങ്ങി തീരാറാകും. അപ്പോൾ പിന്നെ എനിക്കറിയാവുന്നത് പ്രോസോൺ മാളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പോയിട്ട് സിനിമ കണ്ട് സാവധാനം വരാം, അറിയാവുന്ന സ്ഥലമായതുകൊണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ഒൻപതേ മുക്കാലിനുള്ള ഷോ പ്രോസോൺ മാളിൽ ബുക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ഇറങ്ങാം അല്ലേ, എൻ്റെ ഒറ്റയ്ക്കുള്ള movie experience കാണാൻ.
അങ്ങനെ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞാനിപ്പം വഴിയിൽ നിർത്തിയതാണ്. ഈ ഏരിയ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാനായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, വണ്ടി ഓടിച്ചു പോകാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എന്താ പറയുക ഒരു വഴിയാണ് ഇത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല രസമാണ് രാവിലെ ഇങ്ങനെ ഇതിലെ കൂടെ പോകാനായിട്ട്. അവധി ദിവസം മാത്രമേ ഉള്ളൂ ഇവിടെ എന്താ പറയുക ഇത്ര തിരക്ക് കുറവ്. അല്ലെങ്കിൽ ഇതിലെ കൂടെ പോകാൻ ഭയങ്കര വണ്ടികളായിരിക്കും. ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, അങ്ങനെ നമ്മൾ prozonemallന്റെ പാർക്കിംഗ് ഏരിയ കൂടെ നടന്ന് നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഇവിടെ ആരും വന്നിട്ടില്ല. അയ്യോ, എൻ്റെ ദൈവമേ, ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ഒഴിഞ്ഞ ഒരു പാർക്ക് കാണുന്നത്. പാർക്കിംഗ് ഏരിയ. ഒരു വണ്ടി കണ്ടു. നമ്മുടെ എൻട്രൻസ് ഇവിടെ തുറന്നിട്ടുണ്ടോ? അയ്യോ, കണ്ടിട്ടെ, ഇവിടെ തന്നെയല്ലേ എൻട്രൻസ്? ഓ, ലോക്ക് ചെയ്തേക്കുവാണല്ലോ. ലോക്ക് പ്ലിങ്കി. നമ്മൾ ഇനി ഞാൻ പ്ലിങ്കി ഗൈസ്, കാരണം എൻ്റെ എൻട്രൻസ് തുറന്നിട്ടില്ല. നമ്മൾ ഫ്രണ്ടിൽ കൂടെ തന്നെ പോവേണ്ടി വരും. അതാണ് ഞാൻ തിരിച്ചിറങ്ങുകയാണ് ഇവിടെ നിന്ന്. ആരോട് ചോദിക്കാനും പറ്റും, ആ ചോദിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, വേറൊരു എൻട്രൻസ് ഉണ്ട്. അവിടെ കൂടെ നമുക്ക് നോക്കാം ഓപ്പൺ ആണോ എന്ന്. അല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ടിൽ തന്നെ പോയി കയറേണ്ടി വരും. എസ്കലേറ്റർ വഴി അകത്തേക്ക് കയറാൻ പറ്റുമോ നോക്കാം. അങ്ങനെ എൻട്രൻസ് കണ്ടുപിടിച്ചു ഗൈസ്. ഗൈസ്, ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ദേ ഇങ്ങനെ ഒരു പോപ്കോണിൻ്റെ കടയേ ഇല്ലായിരുന്നു. ഇപ്പോൾ ദാ നോക്ക്, സൂപ്പർ അല്ലേ? അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. നോക്കാം. ഞാൻ ദാ ഇവിടെ വെയിറ്റിംഗ് ഏരിയയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന് ചിരിച്ചാലോ ഒറ്റയ്ക്ക് സംസാരിച്ചാലോ എന്താ പറയുക, ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടാന്ന്. നമ്മുടെ സ്ക്രീന്, അയ്യോ സ്ക്രീൻ എത്രയാണെന്ന് നോക്കില്ല, നോക്കിയിട്ട് വിടാം. ഗൈസ്, ഞാനാണ് രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, കാരണം ഞാൻ നേരത്തെ എഴുന്നേറ്റില്ല. എന്നിട്ട് ഇനി സിനിമയൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും തിന്നാൻ തോന്നുവാണെങ്കിൽ തിന്നാന്ന് വിചാരിച്ചു. പിന്നെന്താ, കുറച്ച് ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. രാവിലെ തന്നെ ഒന്ന് രണ്ട് സിനിമയുണ്ടെന്ന് തോന്നുന്നു, bramayugam അല്ലാതെ. അപ്പം അതൊക്കെ കാണാൻ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. അയ്യോ, ഈ ഇവിടെ കയറുമ്പോൾ ഈ പോപ്കോണിൻ്റെ സ്മെല്ലടിക്കും. അതിന് പോപ്കോൺ കടയുടെ തൊട്ടടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ പോപ്കോണിൻ്റെ സ്മെല്ലടിച്ചിട്ട് എനിക്കാണെ തിന്നാനും തോന്നുന്നു. ഞാനാണെ കാശ് കളയണ്ടെന്ന് ഓർത്താണെങ്കിൽ കൺട്രോൾ ചെയ്തിരിക്കുകയാണ്, ഒന്നും കഴിച്ചുമില്ല. പണ്ടടങ്ങാൻ മിക്കവാറും ചിലപ്പോൾ ഞാൻ ഇൻ്റർവെല്ലിന് ഇറങ്ങി ഞാൻ എന്തെങ്കിലും വാങ്ങിച്ച് തിന്ന് പോകും. എന്നാലും ഞാൻ കൺട്രോളിലാണ് ഇരിക്കുന്നത്. നമ്മുടെ സ്ക്രീൻ എയ്റ്റ് ആട്ടോ, നമ്മൾ സ്ക്രീൻ എയ്റ്റ് ആ ഭാഗത്തായിട്ട് വരും. ഇനിയും ഞങ്ങൾക്കിനി ഞാനിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. ഒമ്പതേ മുക്കാലിനാണ് സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം സമയം ഒമ്പത് നാൽപ്പത്തി രണ്ട്. ആ നമുക്ക് സ്ക്രീൻ എട്ടിലോട്ട് പോകാം.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഹാഫ് കണ്ടു കഴിഞ്ഞ് ദാ ഇൻ്റർവെല്ലായി. എല്ലാവരും വെളിയിലേക്ക് സ്നാക്സൊക്കെ വാങ്ങിക്കാനായിട്ട് പോയി. ഞാൻ സ്നാക്സ് ഒന്നും വാങ്ങിക്കാൻ പോയില്ല, കാരണം എനിക്ക് വിശപ്പൊന്നും ആയില്ലായിരുന്നു. സോ ഞാൻ അവിടെ തന്നെ അങ്ങ് ഇരുന്നു. രാവിലത്തെ ഷോ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അടുത്തെങ്ങും സീറ്റൊക്കെ ഫ്രീ ആയിരുന്നു. ഇഷ്ടം പോലെ സീറ്റ് ഫ്രീ ആയിരുന്നു. കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ലാവിഷായിട്ടിരുന്ന് കാണാമായിരുന്നു. അങ്ങനെ നമ്മളിതാ സിനിമയൊക്കെ കണ്ടിറങ്ങി ഞാൻ നേരെ മിനിസോയിലേക്ക് വിട്ടു. ഇവിടെ ഒരുപാട് ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിവിടെ വന്ന് ഈ സാധനങ്ങളൊക്കെ കണ്ട് എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഇതാ ഇതുപോലെ ക്യൂട്ടായിട്ടുള്ള കുറേ ടോയ്സ്, പിന്നെ ദാ ഡയറീസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ ദാ ഈ ഒരു ഡയറി വാങ്ങിച്ചു. അതിനോടൊപ്പം തന്നെ ഒരു നെയിൽ പോളിഷ് റിമൂവറും കൂടെ ഞാൻ വാങ്ങിച്ചു. അങ്ങനെ നമ്മളിതാ ഒന്ന് രണ്ട് സാധനം വാങ്ങിച്ചു. അത് ദാ ബില്ലിടാൻ വേണ്ടി ഇവിടെ വലിയ ക്യൂവിൽ നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഫുഡിൻ്റെ ഏരിയയിലേക്ക് എത്തി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും തിന്നണമെന്ന് തോന്നി. ഞാനൊരു ചിക്കൻ ബ്രെഡ് റോൾ ദാ ഓർഡർ ചെയ്തു. എന്നിട്ട് ദാ കഴിക്കുകയാണ്. ഇത് മാത്രമേ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചുള്ളൂ.
നമ്മളങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളും സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞു. ഞാനൊരു ചിക്കൻ ബ്രെഡ് റോളൊക്കെ കഴിച്ചു, കാരണം എനിക്ക് നല്ലപോലെ വിശന്നായിരുന്നു, നല്ലപോലെ വിശന്നായിരുന്നു. ഇപ്പോൾ സമയം രണ്ടരയായി. പാർക്കിംഗ് ഫീ എനിക്ക് തോന്നുന്നൊരു നാൽപ്പത് രൂപയാണ് അവർ പറഞ്ഞത്. എത്ര ആവും, അതിൽ കൂടുതലാവുമെന്ന് തോന്നുന്നു, കാരണം ഇത്രയും നേരമായില്ലേ. രാവിലെ വന്നിട്ട് രണ്ടര മൂന്ന് മണിയായി ആകാറായി. തിരിച്ച് ഇപ്പം പോവാണ്. എൻ്റെ വണ്ടി വെളിയിലാണ്. ഞാൻ താഴെ പാർക്കിംഗ് വഴിയാണ് ഇറങ്ങിയത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ വീട്ടിലേക്ക് തിന്നാനോ ഒക്കെ കൂടായിട്ട്. എൻ്റെ ശിവനെ, വെളിയിലിറങ്ങിയപ്പോൾ മുടിഞ്ഞ വെയിൽ. ഒരു അനാഥമായി കിടക്കുന്ന വണ്ടിയാണ് എൻ്റെ വണ്ടി. രാവിലെ പാർക്ക് ചെയ്തപ്പോൾ ഇഷ്ടംപോലെ വണ്ടികളുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിനി തിരിച്ചു പോകാം. ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ടു, ബാഗൊക്കെ അകത്ത് വെച്ചു. ഇനി നമുക്ക് തിരിച്ചു പോകാം.
ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. എപ്പോൾ എത്തിയെന്ന് ചോദിച്ചാൽ ഒരു മൂന്നരയായി എത്തിയപ്പോഴത്തേന്. ഓ, ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിൽ, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോൾ വരെ കൈയൊക്കെ ഇങ്ങനെ പൊള്ളുമായിരുന്നു, അതുപോലെ വെയിലാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. എന്തുവാന്ന് വെച്ചാൽ സിനിമയുടെ പേര് bramayugam എന്നല്ലായിരുന്നു, bramayugam എന്നായിരുന്നു. പെട്ടെന്ന് എനിക്ക് അതിനിടയ്ക്ക് എച്ചി കയറി വന്നു. bramayugam bramayugam എന്ന് അറിയാതെ പറഞ്ഞു പോയി ഒന്ന് രണ്ട് തവണ. സിനിമയുടെ പേര് bramayugam എന്നാണ്. നമ്മൾ movie കണ്ടു കഴിഞ്ഞിട്ട് മൂവിയുടെ റിവ്യൂ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമയെന്ന്. കാരണം ഞാൻ ഭയങ്കര ക്ഷീണിച്ചായിരുന്നു, പിന്നെ എനിക്കാണെങ്കിൽ വിശക്കുകയും ചെയ്തു. അപ്പോൾ പെട്ടെന്ന് എങ്ങനെയും വീട്ടിൽ വന്നൊന്ന് കിടന്നാൽ മതിയെന്നായി. അതുകൊണ്ട് ഞാൻ വേഗം തന്നെ വണ്ടി എടുത്ത് അവിടെ നിന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് ഞാൻ കയറി എന്നാ കിടന്നു. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ കിടന്നു കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെങ്ങാനും റിവ്യൂ പറയാം എന്ന് വിചാരിച്ചു.
എനിക്ക് ആക്ച്വലി എന്താണ് ആ സിനിമയെക്കുറിച്ച് തോന്നിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പഴയ ഒരു സിനിമ, പഴയ കാലഘട്ടത്തിൽ എന്നാ എന്തൊക്കെ കാര്യങ്ങളാണോ ഉണ്ടായിരുന്നത് അതൊക്കെ തന്നെ നമുക്കതിനകത്ത് കാണാൻ പറ്റും. പിന്നെന്താ, ആ പണ്ട് കാലത്ത് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുമല്ലോ, അവിടെ പോകരുത് അതുണ്ട്, ഇവിടെ പോകരുത് ഇതുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ഞാൻ പണ്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെ പറഞ്ഞ് കുഞ്ഞിലൊക്കെ പേടിപ്പിക്കുമായിരുന്നു, അയ്യോ കഴിച്ചില്ലെങ്കിൽ കുട്ടിച്ചാത്തൻ വന്ന് പിടി പിടിക്കും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചാത്തൻ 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 എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ക്യാരക്ടറിൻ്റെ രൂപം അന്നേ തൊട്ടേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ചാത്തൻ്റെ രൂപം എങ്ങനെയായിരിക്കുന്നു. പക്ഷെ ഞാൻ ഇന്ന് സിനിമ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുള്ള അതേ ചാത്തൻ്റെ രൂപം തന്നെയായിരുന്നു അതിനകത്തുള്ള ചാത്തനും. ഓക്കെ, അപ്പം നിങ്ങൾ എന്തായാലും സിനിമ തിയേറ്ററിൽ പോയി തന്നെ കാണണം, സൂപ്പറാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്കിങ്ങനെ ഹൊറർ പ്ലസ് ഇങ്ങനത്തെ malayalam ത്തിലെ ഹൊറർ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കാണാൻ. നമ്മൾ ഇംഗ്ലീഷ് പടത്തിലെ പോലോ അല്ലെങ്കിൽ malayalam ത്തിൽ ഇങ്ങനെ ഒന്ന് കാണുക എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനത്തെ സിനിമകളൊക്കെ, ഇതുപോലത്തെ കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. mammooty നന്നായിട്ട് അഭിനയിച്ചു അതിനകത്ത്, നല്ല രസമായിരുന്നു. ഇങ്ങനൊരു എന്താ ക്യാരക്ടറിലായിരിക്കും mammooty എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ഒരു സിനിമ കണ്ടപ്പോൾ. ഞാൻ ഈ സിനിമയുടെ പേരും ഈ ഒരു റിവ്യൂ ഒക്കെ കേട്ടിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും പഴശ്ശിരാജ പോലത്തെ എന്തെങ്കിലും സംഭവമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല. അപ്പോൾ അതെന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയി തന്നെ കാണണം. അപ്പോൾ എനിക്കിതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഒറ്റയ്ക്ക് പോയി സിനിമയൊക്കെ കാണാൻ. അവിടെ വെച്ചൊന്നും അധികമായിട്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല, കാരണം നമ്മളിങ്ങനെ ഫോണിൽ നോക്കി ഇങ്ങനെ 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 സംസാരിക്കുക എനിക്കും തന്നെ ബോറാണ്. പിന്നെ കണ്ടു നിൽക്കുന്നവർ വിചാരിക്കും എനിക്ക് വല്ല വട്ടുവാന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാനിപ്പം വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കുന്നത്. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടൊരു സിനിമയ്ക്ക് പോയതാണ്. എനിക്ക് എന്താ പറയുക, ഭയങ്കര സന്തോഷം തോന്നുന്നു ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയപ്പോൾ. സന്തോഷമായി ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോയപ്പോൾ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇനിയും പോകണം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്നാ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ഗേൾസൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ സിനിമയ്ക്കൊക്കെ പോയി നോക്കുക. അപ്പോൾ നമുക്കൊരു റിലാക്സേഷനും ഒക്കെ കിട്ടും, ഒരു സെൽഫ് പ്രൗഡ് ഒക്കെ കിട്ടും. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓക്കെ, അപ്പോൾ എനിക്ക് എന്തായാലും നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റി വീഡിയോയും അല്ല സിനിമയും ഒക്കെ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. ബൈ.